സന്ദർഭത്തിനനുസരിച്ചിട്ടാണ്. അതായത് ഈ സന്ദർഭത്തിലുള്ളത് ഇപ്പം തന്നെ വേണം, ഈ സന്ദർഭം പിന്നീട് ഒരിക്കലും വരില്ല, അന്നത്തേക്കായിട്ട് മാറ്റി വെക്കരുത്.
ശരിയാ,
സന്ദർഭത്തിനനുസരിച്ചിട്ട് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കൊള്ളണം. ഇങ്ങനെ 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 ഓരോ സന്ദർഭവും ഒറ്റ ഒരു മനുഷ്യൻ്റെ തന്നെ അകത്ത് നടക്കുന്ന ആന്തരികമായിട്ടുള്ള സംഘർഷങ്ങളും സന്തോഷങ്ങളും എന്താ പറയുക ആത്മത്യാഗങ്ങളും ഇതെല്ലാം ചേർന്ന ഓരോ മനുഷ്യനും ഓരോ രാമായണമാണ്.
മെസ്സേജ്. ശരിയാ.
അപ്പോൾ ഇത്രയും രാമായണങ്ങളല്ലേ ഇവിടെ ഉണ്ടായുള്ളൂ.
അതെ അതെ
ഞാൻ വായിക്കുന്നത് ഈ അധ്യാത്മരാമായണം ഞാൻ വായിക്കുമ്പോൾ എൻ്റെ രാമായണമാണ് ഞാൻ വായിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ രാമായണമാണ് വായിക്കുന്നത്. അഭിമാനത്തോടു കൂടി വായിക്കാം,
അതെ അതെ
വേറെ ഒരാളുടെയുമല്ല, എൻ്റെ രാമായണമാണ് ഞാൻ വായിക്കുന്നത്.
അതെ അതെ
ഇന്നു മുതൽക്ക് അങ്ങനെ വായിക്കട്ടെ.
അതെ, സന്തോഷം. എന്തായാലും എത്ര RAMAYANAM ഉണ്ടെങ്കിലും ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ മെസ്സേജാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അവനവനെ തിരിച്ചറിയാനുള്ള ഒരേ ഒരു ടൂൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് വളരെ ഉറപ്പായിട്ട് നമുക്ക് പറയാം RAMAYANAM തന്നെയാണ്. അവരവരെ തിരിച്ചറിയാൻ സെൽഫ് റിയലൈസേഷനിലേക്ക് പോകുന്നതിന് വേണ്ടി പല സംഭവങ്ങൾ പലരും ചെയ്യാറുണ്ട്. സോ ഇതൊരു വലിയൊരു ഡിവൈൻ ടൂള് തന്നെയാണ്. 100% എല്ലാവർക്കും ഉപകരിക്കട്ടെ. ഈ രാമായണ മാസത്തിൽ തന്നെ അവർക്ക് ഇന്ന് മുതൽ തുടങ്ങാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.